എന്താണ്?
അച്ഛാ, അച്ഛില്ല കളർഫുൾ കളർ ചോക്ലേറ്റ് ഇല്ല കഴിക്കാൻ പാടില്ല.
ആ എന്താ
കാണും കേട്ടോ. ഞാനൊരു expirement ചെയ്യാം. ഓക്കെ.
അതെയോ? കളർ ചോക്ലേറ്റ് കഴിക്കാൻ പാടാത്തതിന്റെ expirement അതെന്താണെന്നുള്ളതാണോ? പ്രൂവ് ചെയ്യുന്ന expirement ആണോ?
ആ
അപ്പൊ നമ്മൾ കളറുള്ള ചോക്ലേറ്റ് ഒന്നും കഴിക്കാൻ പാടില്ല ആണോ?
ആ ആ ആ
ഇത് ഉണ്ണിക്ക് അറിയാമോ? ഇത് നീ expirement ചെയ്തിട്ടുണ്ടോ നേരത്തെ?
ആ ഞാൻ എൻ്റെ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ?
ആ
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ചെയ്യുന്നല്ലേ, നമുക്ക് എന്തായാലും ഇത് യൂട്യൂബിലിടാം അല്ലേ?
ഒന്ന് ഓപ്പൺ ചെയ്തു, എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഓപ്പൺ ചെയ്ത് തരാം. ഓക്കെ. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ ആര് കുട്ടികളൊന്നും ഈ കളർ ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല ആണോ?
ആ ആ
ആണല്ലേ? അപ്പൊ ഞാൻ ഇത് ഏതാണ്, എന്താണ് ഇതിന്റെ പേര്?
നിംസ് റെഡിൽ അതർ സൈഡാണ്.
മീൻസ്. അപ്പൊ നമുക്ക് എന്തായാലും എല്ലാം ഇതൊക്കെ ഒന്ന് റൗണ്ട് ആക്കി വെക്കാം അല്ലേ?
ആ ഞങ്ങൾ ഫിനിഷ് ചെയ്തിട്ട് ഞങ്ങൾ നിങ്ങളെ വിളിക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് മൊത്തം റൗണ്ടിൽ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ വെള്ളം ഒഴിക്കും.
അപ്പം ഇനി എന്താ ചെയ്യാൻ പോണേ? വെള്ളം ഒഴിക്കുക.
ഈ പച്ച അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് എനിക്ക്. ഞാൻ പിടിക്കും.
ഓക്കെ ഓക്കെ, ഒഴിക്കുക.
ഓക്കെ, അവിടെ ഒഴിക്കാൻ പോവാണ്.
ആ ഓക്കെ ഓക്കെ, മതി. നീ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണ്ടേ? നീ പറഞ്ഞ എൻ്റെ അടുത്ത് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നാണ്.
ആ വെയിറ്റ് ചെയ്യും. ആ കളറൊക്കെ അച്ഛാ, ഈ കളറൊക്കെയാണ് നമ്മൾ ഈ മുട്ടായിന്ന് കഴിക്കുന്നത്.
ആഹാ,
അപ്പില്ലേ ഇതൊക്കെ നമ്മുടെ വയറ്റിനുള്ളിലേക്ക് വന്നാൽ നമുക്കില്ലേ വയറ്റില് വേനിക്കും.
ആ ആണോ? അപ്പൊ ഇത് ജങ്ക് ഫുഡാണ്, ഇത് നമ്മൾ കഴിക്കാൻ പാടില്ല കളറുള്ളത് അല്ലേ?
ആ ആണ്. പിന്നെ അല്ല ഇതിട്ട് ഉള്ളിട്ട് മുട്ടായ കഴിക്കാൻ പാടുള്ളൂ.
അയ്യോ, അപ്പൊ കളറില്ലാത്ത മുട്ടായി അല്ലേ മോൾട്ടി കഴിക്കേണ്ടത്? അപ്പൊ കളറുള്ള മുട്ടായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കളർ കളഞ്ഞിട്ട് കഴിക്കുക? ഓക്കെ. അപ്പോ നമ്മളുണ്ടല്ലോ, ഇത് കണ്ടില്ലേ എത്ര കളറുള്ള ഈ കളറ് മൊത്തം ഈ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാണ്. ഈ കളറുള്ള ചോക്ലേറ്റ് ആണ് നമ്മൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത്. കണ്ടോ, ഇത് ഫുള്ള് കലങ്ങിതാ. ഇത് നോക്കി, അങ്ങനെ കളറാണിത്. ഈ ചോക്ലേറ്റ് ആണ് നല്ല ചോക്ലേറ്റ് ആണ് പറഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത്. ഇതിൻ്റെ ഇത് നോക്കി, ഇത് കണ്ടോ, കളറൊക്കെ പോയിട്ട് ചോക്ലേറ്റ് കാണാൻ തുടങ്ങി. ഇതുണ്ടോ? അപ്പോൾ ഒരിക്കലും കളറും ഇതും കണ്ടിട്ട് നിങ്ങൾ മാക്സിമം ഇതുപോലത്തെ ചോക്ലേറ്റുകൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാതിരിക്കണം. ഇതുണ്ടോ മുത്തേ, കണ്ടോ ആ കളറ്? ഈ കളറ് പോയത് കണ്ടോ റെഡിൻ്റെ?
ഇപ്പൊ എല്ലാവരും ആ കളർ ലൈറ്റായി കണ്ട് ബ്രൗൺ കളർ കണ്ട്.
ആ എല്ലാം പോയി. ഇപ്പൊ ചോക്ലേറ്റ് മാത്രം കളറായി കണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇതുപോലത്തെ ചോക്ലേറ്റ് ഇനിമേൽ മേടിച്ച് കഴിക്കരുത്. കളറുള്ള ഒരു ഫുഡും വാങ്ങി കഴിക്കും. അപ്പൊ ഇത് ആരും തന്നെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുത്. മോൾട്ടി നല്ലൊരു ഇൻഫർമേഷൻ ആണ് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ഇത് കഴിക്കാൻ ആർക്കെങ്കിലും അങ്ങനെ കുട്ടികൾക്ക് കഴിക്കണം എന്ന് പറയുമ്പോൾ ഇതുപോലെ ഒരെണ്ണം വാങ്ങി കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഒരു expirement ചെയ്ത് ഇതുപോലെ ചെയ്ത് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. Bye bye.
പിന്നെ ഞങ്ങള് വേറെ expirement ചെയ്യാം.
അത് നമുക്ക് നെക്സ്റ്റ് വീക്ക്.
അല്ല നാളെ.
ആ next week.
okay.
Okay, bye.
Bye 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 bye. See you tomorrow.
നമ്മുടെ ഈ experiment ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കാം.
ഓക്കെ, നമുക്ക് അടുത്ത ദിവസം ബെല്ലടിക്കാം അല്ലേ? അടുത്ത ദിവസം ഇതുപോലത്തെ അടിപൊളി experiment ആയിട്ട് നമുക്ക് പിന്നെയും വരാം. മോൾട്ടിക്ക് ഇനി നിറയെ experiment ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ, ഞാനിതില്ല സ്കൂളിൽ ചെയ്തിട്ടുണ്ട്.
ആണോ?
ആ,
Okay guys, bye bye.
bye bye.